Cherupuzha bus stand children park road അടിയന്തരമായി അറ്റകുറ്റപ്പണി നടത്തി ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യുഡിഎഫ് ചെറുപുഴ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധ സമരം സംഘടിപ്പിച്ചു. DCC general secretary advocate Brijesh Kumar ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു. രണ്ടാം ശബരിമലയുടെ ശക്തി ചൈതന്യം കുടികൊള്ളുന്ന ചെറുപുഴ അയ്യപ്പക്ഷേത്ര മഹോത്സവം നടന്നുകൊണ്ടിരിക്കുമ്പോൾ രണ്ടു ജില്ലകളുടെ സ്നേഹ സാഹോദര്യത്തിന് ഉറച്ച ശക്തി സ്രോതസ്സായി ഭഗവാന് സമർപ്പിക്കുന്ന കാഴ്ചയ്ക്ക് പോലും കടന്നു വരാൻ കഴിയാത്ത വിധമുള്ള കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിൽ താൽക്കാലിക സംവിധാനമെങ്കിലും ഒരുക്കി ഗതാഗത യോഗ്യമാക്കണമെന്ന് ഉപരോധ സമരത്തിലൂടെ യുഡിഎഫ് സംഘടന ആവശ്യപ്പെട്ടു.
വിജയന്റെ സർക്കാർ ഇന്ന് കേരളത്തിലെ മുച്ചൂട് മുടിച്ചു. ഇന്ന് റോഡുകള്, പിഡബ്ല്യുഡി റോഡുകൾക്ക് ശാപമോക്ഷമില്ല. പിഡബ്ല്യുഡി റോഡുകൾക്ക് കാശ് കൊടുക്കുന്നില്ല. ആ പണിയെടുത്ത് അവർ പിഡബ്ല്യുഡി വർക്ക് നടത്തിയ എഞ്ചിനീയർമാർ, കോൺട്രാക്ടർമാർ ആത്മഹത്യയിലേക്ക് പോവുക. കോടിക്കണക്കിന് രൂപ പണിയെടുത്ത് അവിടുത്തെ ജോലി ചെയ്ത് വർക്ക് ചെയ്തതിന്റെ ടെൻഡർ എമൗണ്ട് പോലും പാസ്സാക്കി കിട്ടാൻ പറ്റാതെ ട്രഷറികളിൽ കയറി ഇറങ്ങുകയാണ്. ഓരോ മാസവും ട്രഷറി രണ്ടോ മൂന്നോ ദിവസം ശമ്പളവും പെൻഷനും കൊടുത്താൽ അടച്ചിട്ടിരിക്കുക. ഒരു ബില്ലും പാസ്സാകുന്നില്ല. ഓരോ മാസവും ഇവിടുത്തെ ധനകാര്യമന്ത്രി കേന്ദ്രത്തിലേക്ക് പോകുന്നു, കടമെടുക്കാനുള്ള അനുവാദത്തിന് വേണ്ടിയാ, ധനത്തിന് വേണ്ടിയല്ല. കടമെടുക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ ധനകാര്യമന്ത്രി പിച്ചച്ചട്ടിയുമായി മാസാമാസം ഡൽഹിയിൽ കേന്ദ്രത്തിലെ ധനകാര്യ കമ്മീഷന് മുന്നിലേക്ക് പോകുന്ന ദയനീയമായ രംഗമാണ് ഇന്ന് കേരളം കണ്ടിട്ടുള്ളത്. ഇത്രമാത്രം ദയനീയത, ഇത്രമാത്രം സാമ്പത്തിക അരാജകത്വം മറ്റൊരു കാലഘട്ടവും കേരളം കണ്ടിട്ടില്ല. അവിടെ ഇന്ന് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ സാധനങ്ങൾക്ക് അമിതമായ വിലക്കയറ്റം ഉണ്ടാകുന്നു.
ചെറുപുഴ പഞ്ചായത്തിന്റെ അടിസ്ഥാന വികസന പ്രവർത്തനങ്ങളിലുള്ള നിസ്സംഗതയ്ക്കെതിരെയുള്ള പ്രതിഷേധമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഇത് കേവലം ഒരു റോഡിലുള്ള വിഷയം മാത്രമല്ല. ഈ പഞ്ചായത്തിന്റെ വ്യത്യസ്തമായ, അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ, ഈ മലയോര മേഖലയിലെ വ്യത്യസ്തമായ റോഡുകൾ, ചെറുതും വലുതുമായ റോഡുകളെല്ലാം കാൽനടയ്ക്ക് പോലും പറ്റാത്ത രീതിയിൽ അതിശോചനീയമായി കിടക്കുന്നത് വർഷങ്ങളാണ്. ഓരോ വർഷവും നടത്തേണ്ട റോഡിന്റെ അറ്റകുറ്റപ്പണികള്, അതുപോലെ തന്നെ വെള്ളമൊഴുകാനുള്ള റോഡ് രണ്ട് ഭാഗത്തുമുള്ള നീർച്ചാലുകളെല്ലാം അടഞ്ഞുകിടക്കുകയും അല്ലെങ്കിൽ അത് വീണ്ടും ഓരോ വർഷവും നടത്തേണ്ട പണികളൊന്നും നടത്താതെ എല്ലാ റോഡുകളും ഇന്ന് ചെറിയ റോഡുകളെല്ലാം ഇന്ന് പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗത യോഗ്യമല്ല എന്ന് മാത്രമല്ല, കാൽനട പോലും പ്രയാസപ്പെട്ടു പോകുന്നൊരു സാഹചര്യം. ഇന്നിപ്പോ നമ്മൾ ഈ സമരം നടത്തുന്ന ഈ റോഡിന്റെ അവസ്ഥ നമ്മളൊക്കെ കാണുന്നു, ചെറുപുഴക്കാർ അനുഭവിക്കുന്നു.
അതുപോലും ഒരു നിസ്സാരം ഒരു കോറ വേസ്റ്റ് പോലും ഇട്ടുകൊണ്ട് അതിനൊരു യാത്രായോഗ്യമാക്കാൻ ഈ പഞ്ചായത്ത് തുനിഞ്ഞിട്ടില്ല ഇന്ന് വരെ. അതിനെതിരെയാണ് UDF ഈ സമരം പ്രഖ്യാപിച്ചത്.
സഹപ്രവർത്തകരെ, വളരെയേറെ പ്രയാസത്തോടു കൂടിയാണ് നമ്മൾ ഈ സമരത്തിലേക്ക് നിർബന്ധിതമായത്. ഇവിടെ സ്വാഗത ഭാഷകൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ചെറുപുഴ ക്ഷേത്രം ഉത്സവം ആരംഭിച്ചു കഴിഞ്ഞു. ഇവിടുന്ന് കാസർഗോഡ് ഭാഗത്തുനിന്ന് വരേണ്ട തിരുമുൽ കാഴ്ചകൾ നമ്മുടെ ഈ നിൽക്കുന്ന റോഡിന്റെ മുമ്പിലൂടെയാണ് കടന്നു പോകേണ്ടത്. ഈ കുളം എങ്ങനെ താണ്ടി അവർക്ക് ഇതിലേക്ക് കടന്നു പോകാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. ഇതിനു മുമ്പ് യൂത്ത് കോൺഗ്രസിന്റെ ഒരു സമരം ഇവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരു സമരങ്ങളെയും ഒരു പ്രതിഷേധങ്ങളെയും വകവെക്കാതെ താങ്കൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചെറുപുഴ പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. ഇവിടെ സ്വാഗത ഭാഷകൻ സൂചിപ്പിച്ചില്ലേ, ഒരു കോറ വ്യവസ്ഥയെങ്കിലും കൊണ്ടിട്ട് ആ കാഴ്ചക്ക് നടക്കാൻ അല്ലെങ്കിൽ കടന്നു പോകാനുള്ള അവസരമൊരുക്കുന്നതിന് പകരം നിസ്സംഗരായി നോക്കി നിന്നുകൊണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് നൽകിയ എല്ലാ വാഗ്ദാനങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. അതിനെതിരായി അതിശക്തമായ സമരം UDFന്റെ നേതൃത്വത്തിൽ നടക്കാൻ വേണ്ടി പോവുകയാണ്. അതിന്റെ ചെറിയ സൂചന മാത്രമാണ് ഇന്ന് ഈ റോഡ് മാത്രമല്ല, ഈ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ഞങ്ങൾ ഇന്നലെ കഴിഞ്ഞ ദിവസം പരുത്തിക്കല്ല് റോഡ് സന്ദർശിക്കാനിടയായി. ഒരു തരത്തിലും നടന്നു പോകാൻ പോലും സാധിക്കാത്ത വിധം റോഡുകളെല്ലാം താറുമാറായി നിൽക്കുമ്പോൾ അതിനെതിരെ അനങ്ങാപ്പാറ നയം സ്വീകരിച്ചുകൊണ്ട് ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ റോഡ് ഉൾപ്പെടെ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ വിവിധ റോഡുകൾ, പുളിങ്ങോത്ത് പാലാന്തടം റോഡ്, അതുപോലെ തട്ടുമ്മൽ മഞ്ഞക്കാട് തട്ടുമ്മൽ റോഡ്, വാണിയംകുന്ന് തട്ടുമ്മൽ റോഡ്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ പരുത്തിക്കല്ല് റോഡ്, ഇതൊക്കെ കാൽനട പോലും ദുസ്സഹമായ രീതിയിൽ തകർന്നു കിടക്കുകയാണ്. ഈ റോഡുകളെല്ലാം തന്നെ എത്രയും പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കാൻ, നടന്നു പോകാനെങ്കിലും സൗകര്യം ഉണ്ടാക്കാൻ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് വരണമെന്നാണ് ഞങ്ങൾ ഈ സമരത്തോടെ പറയാനുള്ളത്. ഒരുപാട് കാര്യം.
Grill Zone Family Restaurant, Theatre Road, Cherupuzha.
ഭക്ഷണ വൈവിധ്യങ്ങളുടെ കലവറ.
കൊതിയൂറും ഭക്ഷണ വിഭവങ്ങളുടെ ഇഷ്ടഭോജനശാല.
നാടൻ വിഭവങ്ങൾ കൂടാതെ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസുകളും.
കുട്ടികളുടെ മനം കവരുന്ന ഐസ്ക്രീം, ജ്യൂസ് ഐറ്റംസുകൾ.
ഷവർമ, അൽഫാം, അപ്പം പൊള്ളിച്ചത്,
മന്തി, ചൈനീസ് ഫുഡ്, സീ ഫുഡ് മുതലായവയും ലഭ്യമാണ്.
കൂടാതെ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം.
AC, non AC സൗകര്യങ്ങളും.
Grill Zone Family Restaurant, Theatre Road, Cherupuzha.
Phone 8078496284. Other number 9746721269.